ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ഒരു സർക്കാർ ഉദ്യോഗമായിട്ട് കാണണ്ട പഴയ ഡി വൈ എഫ് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അതുപോലെ തന്നെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പഴയ ഏരിയ സെക്രട്ടറി മുപ്പത്താറാമത്തെ വയസ്സിൽ എം എൽ എ പാർട്ടിയുടെ എല്ലാമെല്ലാമായിരുന്ന ഒരാൾ അയാൾ പാർട്ടി തീരുമാനിച്ച് എ കെ സി സെൻ്ററിൽ നിന്ന് കത്ത് കൊടുത്തിട്ട് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായപ്പോൾ ഈ പാവം ഭക്തൻ വിശ്വാസി ശബരിമല പോവാൻ നോമ്പെടുത്ത് വ്രതമെടുത്ത് നാൽപ്പത്തൊന്ന് ദിവസം കാത്തിരുന്ന് അവിടെ ചെന്ന് മല ചവിട്ടി മേലെ കയറി പതിനെട്ടാം പടി ചവിട്ടി ശ്രീകോവില് തുറക്കുമ്പോൾ നിറഞ്ഞ കണ്ണുകളും തൊഴുന്ന കൈകളുമായിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പൊന്നയ്യപ്പനെ കാണുന്ന പാവപ്പെട്ട വിശ്വാസിയുടെ വിശ്വാസത്തെയും അവിടുത്തെ നടത്തിപ്പും സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയവൻ ശ്രീകോവില് തുറക്കുമ്പോൾ അവൻ അയ്യപ്പനെ കാണാൻ പറ്റുന്നില്ല മാത്രം കണ്ടിട്ട് മാറ്റാൻ െതിരെ പ്രതികരിക്കുന്നവരുടെ സംശയം നിങ്ങൾക്ക് വേണ്ട ഒരു നല്ല സഖാവും ചിലപ്പോ ഇത്തവണ വോട്ട് ചെയ്യുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കും ആരംഭിക്കായിരിക്കും നമ്മുടെ മുന്നണിക്കായിരിക്കും ശബരിമലയിൽ കയറി കക്കാനുള്ള ഒരു മനസ്സൊരു ഗവൺമെന്റ് സംവിധാനത്തിന് ഉണ്ടാവുക എന്ന് പറഞ്ഞ